मुख्य अतिथि इवडेतिया प्रसिद्ध संगीतकार संगीतारेन दीपक देवती पालगोगुलेतिंडे जिला अध्यक्ष श्री सोमनाथ किला ट्रेजरर श्री कुमार तला आक्रोश समिति कन्वीनर प्रकाश बाबू സ്വാഗത ഭാഷണം നടത്തിയ അധികാഞ്ചി അതേപോലെ സദസിൽ ഉപയോഷ്ടനായിട്ടുള്ള നമ്മുടെ എല്ലാം ആരാധ്യനായ ആചാര്യ ബാലഗോകുലത്തിൻ്റെയും തപസ്തിയുടെയും ഒക്കെ സൗരക്ഷികയുടെയും ബാലസംസ്കാരകേന്ദ്രത്തിൻ്റെയും ഒക്കെ സ്ഥാപകനായ മന എം എസ് ആർ ജസ്റ്റിസ് രാമചന്ദ്രൻ ജസ്റ്റിസ് ഗോപിനാഥ് ജി നിരവധി പേരെടുത്ത് പറയേണ്ടുന്ന ഒട്ടനവധി മഹത്തുകൾ ഈ കുടുംബ സംഘം അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു അവരെല്ലാവരെയും പ്രണമിച്ചുകൊണ്ട് എൻ്റെ കൊച്ചനിലന്മാർക്കും അനുജക്തിമാർക്കും സ്നേഹപൂർണ്ണം വാത്സല്യപൂർവം നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ മാത്രം നിങ്ങളോട് സംവദിക്കാം എന്ന് വിചാരിക്കുകയാണ് ഈ പരിപാടിയുടെ ആരംഭം മുതലേ ഒരു പരിപൂർണമായൊരു പാക്കേജ് പ്രോഗ്രാമിന് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമിൽ നിന്ന് പരിപാടിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടുന്ന എല്ലാം തന്നെ കാണാനും കേൾക്കാനും നമുക്ക് കഴിഞ്ഞു ഇനിയിപ്പോൾ അതിൽ പല ഉണ്ടെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല ശ്രവണസുന്ദരമായ ഭക്തിസാന്ദ്രമായ ഭജന ഗീതാ തത്വങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധ്യക്ഷൻ നടത്തിയ പണ്ഡിതോചിതമായ പ്രഭാഷണം പ്രസിദ്ധ പിന്നണി ഗായികയായ നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടക സ്വാനുഭവങ്ങളിലൂടെ സ്വന്തം ഗ്രാമത്തിലെ ആ സരള സുന്ദരമായ ഓർമ്മകളെ ഉറക്കിയതിലൂടെ ദീപക് ദേവി നമ്മളെല്ലാവരെയും ഗുരുവായൂരപ്പന്റെ മുന്നിലേക്ക് കൊണ്ടുപോയത് ഇപ്പോ നമ്മൽ എത്ര സുന്ദരമായിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ ഭഗവാന്റെ ശ്രീലകമാക്കി മാറ്റിയത് ഒരർത്ഥത്തിൽ നമ്മളെ ഒക്കെ ബാലകരാക്കി മാറ്റിയത് ഇതിനെല്ലാം ശേഷം ഇനി എന്താണ് പ്രത്യേകമായൊരു സന്ദേശം നിങ്ങളുടെ മുന്നിൽ പറയാനുള്ളത് എന്ന് ഞാൻ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഒരു കാര്യം മാത്രമേ ശേഷിക്കുന്നുള്ളൂ ഈ സുവർണ വർഷം ബാലഗോകുലം തുടങ്ങി അൻപത് വർഷം പൂർത്തിയാകുന്ന ഘട്ടമാണ് ഈ വർഷം ബാലഗോകുലം സമൂഹത്തിൻ്റെ മുമ്പാകെ നൽകുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട് ആ സന്ദേശത്തെക്കുറിച്ച് മാത്രമേ എന്തെങ്കിലും എനിക്ക് സൂചിപ്പിക്കാനോ അത് ഗ്രാമം തണലേകട്ടെ ബാല്യം സഫലമാകട്ടെ എന്നതാണ് നമുക്കൊക്കെയും തണലായി മാറാൻ ഗ്രാമത്തിൻ്റെ ആ നന്മ വിശുദ്ധി നമുക്ക് ഓരോരുത്തർക്കും കണ്ടെത്താൻ സാധിക്കട്ടെ അതുവഴി ഗ്രാമത്തിൻ്റെ പുണ്യമെന്നോണം എന്നോണം ഗ്രാമത്തിൻ്റെ നന്മ എന്നോണം ബാലകാലം അത് സഫലമാകട്ടെ വിജയിക്കട്ടെ ഇതാണ് ബാലഗോകുലം മുന്നോട്ട് വയ്ക്കുന്ന ആ സന്ദേശം ഭഗവാൻ ശ്രീകൃഷ്ണൻ അത്യത്ഭുതകരമായ ആശ്ചര്യജനകമായ ഒരു ഈശ്വര സങ്കല്പമാണ് ലോകത്തിന് ഭാരതം നൽകുന്ന വർണ്ണശബളമായ പരിപൂർണമായും ആഘോഷ തുല്യമായ ഒരു ദൈവസങ്കല്പ ഇതുപോലെ സങ്കല്പാണ് ലോകത്തെവിടെയെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും പെട്ടവർക്കും ഏത് തരം തൊഴിലെടുക്കുന്നവർക്കും ഒരുപോലെ മാതൃകയായി കാണാൻ കഴിയുന്ന ഇങ്ങനെ ഒരു ഈശ്വരൻ കൊച്ചുകുഞ്ഞിൻ്റെ രൂപത്തിൽ പാലൊളി വിതറുന്ന സുന്ദരമായ പുഞ്ചിരിയിലൂടെ നമ്മുടെ മനസ്സിൽ ഊറിക്കൂടുന്ന വേദനയുടെ കാർമേഘത്തെ അറിയിച്ചു കളയുന്ന ആ ബാല്യം ആ ദിവ്യ കൈശോരൻ പൗരുഷത്തിന്റെ പ്രതിമൂർത്തിയായ പരാക്രമിയായ യുദ്ധപടുവായ പടുവായ എല്ലാവർക്കും ഒരുപോലെ ബോധം ഗോകുലത്തിലെ ഗോപികമാരുടെ പ്രിയങ്കരനായ തോഴൻ ഏതു ഭാവത്തിലാണ് കണ്ണനെ നമുക്ക് കാണാൻ കഴിയാതെ വരുന്നത് ഇങ്ങനെ വ്യത്യസ്തമായ ഭാവങ്ങളിൽ നമ്മുടെ മുന്നിൽ അരവിന്ദവർഷി പറയുന്നത് പോലെ ആനന്ദമയനാണ് ആ ദേവൻ ഭക്തി സ്വരൂപനാണ് അദ്ദേഹം ശക്തിയുടെ കർമ്മമൂർത്തിയാണ് അദ്ദേഹം ഇങ്ങനെ ആനന്ദത്തെയും ഭക്തിയെയും പ്രേമത്തെയും ശക്തിയെയും ഒരുപോലെ സമന്വയിപ്പിക്കുന്ന ഒരു ദിവ്യ സ്വരൂപം അതാണ് ശ്രീകൃഷ്ണൻ ആ ശ്രീകൃഷ്ണന്റെ മഹത്തരമായൊരു സന്ദേശം ലോകത്തിൻ്റെ മുമ്പാകെ സ്വാമി വിവേകാനന്ദൻ പകർന്നു കൊടുത്തിട്ട് ഇന്നലെ നൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങളാവുകയാണ് നൂറ്റി മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞ് നൂറ്റി മുപ്പത്തിമൂന്ന് വർഷമാവുകയാണ് ഡോക്ടറെ ഇന്നലെ സെപ്റ്റംബർ പതിനൊന്ന് ഷിക്കാഗോയിലെ മതമഹാസമ്മേളന വേദിയിലെ ആദ്യ ഉദ്ഘാടന സമ്മേളനത്തിൽ നടത്തിയ രണ്ടര നിമിഷം നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ ഷിക്കാഗോ പ്രസംഗത്തെ കുറിച്ച് നമ്മളൊക്കെയും കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള പ്രചരണത്തിന്റെ ഒരു സ്വാധീനം കൊണ്ട് പലപ്പോഴും തോന്നും അത് രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂർ നീണ്ടു നിന്ന പ്രസംഗമായിരുന്നു അന്ന് വെറും രണ്ടര മിനിറ്റോ രണ്ട് മിനിറ്റ് നാൽപ്പത് സെക്കൻഡോ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗമായിരുന്നു പക്ഷേ അതിലൂടെ ഒരു മഹത്തരമായ സന്ദേശം ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ ഉപദേശത്തെ ഒരർത്ഥത്തിൽ തൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം നൽകിയിട്ടുണ്ട് ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ ഈശ്വര സങ്കല്പം വ്യത്യസ്തമായ ഏറ്റവും വർണ്ണാഭമായ ആ ഈശ്വര സങ്കല്പത്തെയാണ് സ്വാമി വിവേകാനന്ദൻ അവിടെ അവതരിപ്പിച്ചത് അദ്ദേഹം പറയുന്നു ഏ യഥാമാം മമ വർമാനുവർത്തന്റെ മനുഷ്യ പാർത്ഥ സർവസഹ ഇതുപോലൊരു ഉപദേശം ഇതുപോലൊരു ധാർമ്മികോപദേശം നീ കുറച്ചുകൂടി പച്ചയ്ക്ക് പറഞ്ഞാലൊരു മതത്തിന്റെ ഉപദേശം ലോകത്ത് വേറെ ആരെങ്കിലും നൽകിയിട്ടുണ്ടോ എന്ന് സംശയമാണ് ഏത് രൂപത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു ഏതു ഭാവത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു ആ രൂപത്തിലും ഭാവത്തിലും നിങ്ങളിലേക്ക് ഞാൻ ഞാനെത്തിക്കൊള്ളാം എന്ന് പറയുന്നൊരു ഈശ്വരൻ ഏതു ഭാവത്തിൽ ഭജിച്ചാലും ഏത് രൂപത്തിൽ ഭജിച്ചാലും ഏത് പേരിട്ട് വിളിച്ചാലും ഞാൻ തന്നെയാണ് തന്നെയാണത് എന്ന് പറയുന്ന ഒരു ഈശ്വര സങ്കല്പം അതിനെ കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങി നാം വിലയിരുത്തിയാൽ നമുക്ക് ബോധ്യപ്പെടും അതാണിന്ന് ലോകത്തിനാവശ്യമുള്ള ഒരു മതദർശനം ഒരു ധാർമ്മിക ദർശനം ഞാനിവിടെ വേറെ ഏതെങ്കിലും മതങ്ങളെയോ ഏതെങ്കിലും ധർമ്മ അനുഷ്ഠാന പദ്ധതികളെയോ ഇകഴത്തി കാണിക്കാൻ വേണ്ടി പറയുന്നതല്ല ഇത് ലോകമിന്ന് മതഭീകരതയുടെയും മതവർഗീയതയുടെയും കരാളമായ പിടുത്തത്തിൽപ്പെട്ട ഉഴലുകയാണ് അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഈ ഭീകരതയുടെ കാരണം ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്റെ രൂപത്തിൽ തന്നെ നീ ഭജിച്ചാലേ നിന്നിലേക്ക് ഞാൻ എത്തൂ എൻ്റെ മാർഗം മാത്രമാണ് ശരി എന്നുള്ള പിടിവാശിയുള്ള കർക്കശ ബുദ്ധിയുള്ള മതസങ്കൽപ്പങ്ങളാണ് ലോകത്തിന് അപകടം അപകടം ഉണ്ടാക്കുന്നത് അവിടെയാണ് ഭഗവന്റെ ഭഗവാന്റെ ഉപദേശം ഭഗവാൻ പറയുന്നു ഏത് രൂപത്തിലായാലും ഇനി രൂപമില്ലെങ്കിലും ഏത് പേരിട്ടാണെങ്കിലും നിങ്ങൾ ഭജിച്ചുകൊള്ളൂ നിങ്ങൾ വിളിച്ചുകൊള്ളൂ അവിടേക്ക് ഞാൻ എത്തിക്കൊള്ളാം എന്ന് ഉറപ്പ് നൽകുന്ന ഒരു ഈശ്വരൻ ഒരു ഈശ്വര സങ്കല്പം അതാണിന്ന് ലോകത്തിന് ആവശ്യമായിട്ടുള്ള ഒന്ന് ആ ഭഗവാനാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ദിവ്യത ഈശോര ഭാവം ഉണ്ട് ലോകത്തിന്റെ മുന്നിൽ നന്മയുടെയും കർമ്മത്തിൻ്റെയും ശക്തിയുടെയും ഭക്തിയുടെയും സന്ദേശം നൽകിക്കൊണ്ട് ഒരു പൂർണ്ണ ജീവിതം ജീവിച്ച് നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നു ഒരു പരിപൂർണമായ ജീവിതം ജീവിച്ച് കാണിച്ചു വന്നു അദ്ദേഹത്തിൻ്റെ ആ ജന്മം ഒരു തരത്തിൽ പറഞ്ഞാൽ ആസുരികത പല ഭാവത്തിലും പല പല രൂപത്തിലും കുഞ്ഞുങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു ബാല്യങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത് മഴയായിട്ടായാലും അത് വിഷമായിട്ടായാലും കാറ്റായിട്ടാണെങ്കിലും ഒക്കെ കുഞ്ഞുങ്ങളുടെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ് ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നുപോകുന്നില്ല അത്തരമൊരു ആസുരികതയുടെ കരിവാവ് കറുത്ത വാവ് ലോകമെന്നും ചൂട് നിൽക്കുന്ന സമയത്താണ് ഭഗവാന്റെ അവതാരം ഉണ്ടാകുന്നത് ആ അവതാരം ഉണ്ടാകുന്ന ഇടം അത് അമ്പാടിയാണ് അമ്പാടി അമ്പാടി എന്ന വാക്കിനെ ഒന്നുകൂടി ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അൻപ ആടുകയും പാടുകയും ചെയ്യുന്ന സ്ഥലമാണ് പ്രേമം സ്നേഹം ധർമ്മം നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് അതാണ് അമ്പാടി അൻപിൻ്റെ ആ ഗ്രാമം സ്നേഹം സർവരും ധർമ്മത്തെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രദേശം അതാണ് ആ പ്രദേശത്തെക്കുറിച്ചാണ് ഉള്ളൂര് തൻ്റെ പ്രസിദ്ധമായ അന്നും ഇന്നും പറ എന്ന് പറയുന്ന കവിതയിൽ ഉള്ളൂരിനെക്കുറിച്ചുള്ള നമ്മുടെ പഠനം മുഴുവൻ അദ്ദേഹം ആശയത്തിന്റെ അതിഗംഭീരമായ വളരെ സങ്കീർണമായ ആശയ തലങ്ങളിൽ മാത്രം സ്പർശിക്കുന്ന ആളായിട്ടാണ് അങ്ങനെ തന്നെയാണ് ഉള്ളൂർ പക്ഷെ അദ്ദേഹം വേദിയിൽ വെച്ച് വേണമെങ്കിൽ ഏറ്റവും ലളിതമായ ഒരു കവിതയാണ് അന്നും ഇന്നും എന്നത് അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ശ്രീകൃഷ്ണ പരമാത്മാവിനെയും ഒപ്പം അമ്പാടി അമ്പാടിയെയും ഒരുപോലെ നമ്മുടെ മുന്നിൽ ഒരച്ച് കാണിക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നുണ്ട് കാളന്തി കരയിൽ കണ്ണിൽ അമൃതധാരയായി പലപ്പിലുണ്ടായ രോമൽ പച്ചപ്പുൽ തവിടിപ്പുറം അങ്ങനെയുള്ളൊരിടം അതിനെയാണ് നേരത്തെ സൂചിപ്പിച്ചത് അൺപാടി അതാണ് ഒരു പച്ച ഉൽ അത് വേറെ അർത്ഥത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതീകമായിട്ട് കൂടിയാണ് അത് വർണ്ണിക്കുന്നത് കൃഷ്ണന്റെ ജന്മം എന്തിനാണ് എന്ന് ഉള്ളൂരാ കാവ്യത്തിൽ പറയുന്നത് നമ്മുടെ ഭൂതകാലത്തിന്റെ മഹാമേഴ് പുണ്യ സംഘത്തിൽ നിന്ന് വർത്തമാന പാഴ്പുണ്ടിൽ ഭാരതം ഭാരതീയർ പതിച്ചുപോയി എന്ന് പറഞ്ഞാണ് ആ കവിത തുടങ്ങുന്നത് കാലത്തും അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ നാട് ഭാരതം വർത്തമാന പാഴ്പുണ്ടിൽ പതിച്ചുപോയി ഇവിടെ നിന്ന് മഹാമേരു ശൃത്തിൽ നിന്ന് ഭൂതകാലത്തിൻ്റെ മഹാമേരു ശൃത്തിൽ നിന്ന് പതിച്ചുപോയി ഇവിടെ നിന്ന് മോചനം നേടാൻ എന്താ വഴി മോചനം നേടാനുള്ള വഴി കൃഷ്ണമാർഗം മാത്രമാണ് എന്നാണ് ആ കവിതയിലൂടെ ഉള്ളൂര് പറഞ്ഞു വയ്ക്കുന്നു പല പ്രവർത്തനവും ഈ ഭാരതത്തെ ഈ കേരളത്തെ വീണ്ടും ഐശ്വര്യപൂർണമായൊരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആ തിരിച്ചു കൊണ്ടുപോകാനുള്ള മാർഗം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് ഏത് മാർഗത്തിലൂടെയാ പോകേണ്ടത് നമുക്ക് നമ്മളെ തന്നെ ഉയർത്താൻ സാധിക്കണം ബുദ്ധരേതാത്മനാത്മാനമാണ് നമുക്ക് നമ്മളെ തന്നെ ഉയർത്താൻ സാധിക്കണം അതിനുവേണ്ടി പരിശ്രമിക്കണം കവിതയുടെ അവസാന നാലുവേക്ക് വായിച്ചാൽ ഭഗവാന്റെ ഉപദേശത്തിലൂടെ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറയുന്ന കവിയെ നമുക്ക് കാണാം ബാഹ്യാന്ത ശുദ്ധർ നാം നമ്മെ പ്രയത്നപൂർവം ഉയർത്തിയിടവിൽ പണ്ടത്തെ സ്വർഗമാവും വീണ്ടും ഭാരതം ഭാരതീയരെ ഈ ഭാരതത്തെ വീണ്ടും ആ പഴയ സ്വർഗത്തിനും അപ്പുറത്തേക്ക് ഉയർത്താൻ സാധിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ ബാഹ്യാന്ത ശുദ്ധർ നമ്മൾ നമ്മൾ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധിയെ നേടണം അതാണ് ആദ്യമേ വേണ്ടത് സംസ്കാര സമ്പന്നരായി തീരണം അതിനുവേണ്ടി എല്ലാ വിധത്തിലുള്ള പോരായ്മകളെയും അകറ്റാൻ സാധിക്കണം അതിനു വിദ്യാഭ്യാസം നമുക്ക് നേടാൻ സാധിക്കണം ബാലഗോകുലം ആവർത്തിച്ച് പറയുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ പ്രവൃത്തിയാണ് ആഴ്ചയിലുള്ള പ്രതിവാര ക്ലാസ്സിൽ ആവർത്തിച്ചു പറയുന്നത് ഈ ബാഹ്യാന്ത ശുദ്ധരായി തീരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ശുദ്ധി നേടിക്കഴിഞ്ഞാലോ പ്രയത്നപൂർവം ഉയർത്തിയിടുക നാം നമ്മെ നാം നമ്മളെ പ്രയത്നപൂർവം ഉയർത്തിയിടുക ശ്ലോകത്തിൽ പറയുന്ന ബുദ്ധരേതാത്മനാത്മാനം നമ്മൾ നമ്മളെ തന്നെ ഉയർത്തുക അങ്ങനെയാണെങ്കിലോ പണ്ടത്തെ സ്വർഗമാം വീണ്ടും ഇവിടം ആ പണ്ടത്തെ സ്വർഗമായി തീരും ഭാരതം വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ അത് കാരണമായി തീരും എന്നാണ് പറയുന്നത് അങ്ങനെ ഉയർത്തെഴുന്നേൽക്കാൻ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഭാരതത്തെ എത്തിക്കാൻ എന്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നിങ്ങനെ പറയാൻ കാരണം നമുക്ക് ദീർഘകാലം നീണ്ടുനിന്ന പോരാട്ടത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടാൻ കഴിഞ്ഞത് ഒരു രാഷ്ട്രീയ സ്വാധീനം മാത്രമാണ് പൊളിറ്റിക്കലായിട്ടുള്ള ഫ്രീഡം നമുക്ക് കിട്ടി പക്ഷേ അതൊരു യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യമാക്കി മാറ്റണം എങ്കിൽ ഇനിയും ഏറെ പണിപ്പെടേണ്ടിയിരിക്കുന്നു നമുക്ക് വീണ്ടും പണിപ്പെടേണ്ടിയിരിക്കുന്നു അതിനെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കവി മുഖ പ്രമുഖനായൊരു കവി പറഞ്ഞതുപോലെ ഇക്കണക്കിന് എത്ര മുത്തിഗോപുരം കടക്കണം മക്കൾ നമ്മൾ എത്തുവാൻ സമസ്ത സുന്ദരാകണം തൃക്കൊടിക്ക് ജീവവായു പണയമാക്കി വെക്കുക ദിക്കിലേക്ക് ധീരം മുഴക്കി നാം നമുക്കിനി പോകാനുണ്ട് എന്നാണ് വിവാദഗീതത്തിൽ വയ പള്ളി പാടുന്നത് ഇക്കണക്കിന് മുക്തി ഗോപുരം കടക്കണം എന്ന് വെച്ചാൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിനും പതിനഞ്ചിനും ഇടയിലുള്ള അർദ്ധരാത്രിയിൽ നമുക്ക് ഒരു ഗോപുരമേ കടക്കാൻ കഴിയുള്ളൂ എന്നുണ്ടോ വിവക്ഷ അവിടെ കാണാൻ വേണമെങ്കിൽ വ്യാഖ്യാനിച്ചെടുത്താൽ ഈ കണക്കിന് എത്ര ഗോപുരം കിടക്കണം നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട് ഭാരതത്തെ ഭാരതമാക്കി മാറ്റേണ്ടതുണ്ട് അങ്ങനെ വേണമെങ്കിലോ തൃക്കൊടിക്ക് ജീവവായു പണയമാക്കി വെക്കുക നമ്മുടെ പ്രാണനെ തന്നെ ജീവനെ തന്നെ ഈ തൃക്കൊടിയുടെ മുന്നിൽ മുവർണ്ണ കൊടിയുടെ മുന്നിൽ നമ്മുടെ ആദർശത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ധീരതാതഗർജനം മുഴക്കി നമ്മുടെ പൂർവികന്മാരുടെ മുഴുവൻ വീരത്വത്തെ ധീരതയെ അതിനെയൊക്കെയും നമ്മിലേക്ക് സംശീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം അപ്പോഴാണ് സ്വാതന്ത്ര്യം സഫലമാവുക ബാല്യം ഗ്രാമത്തിന്റെ തണലിലാണ് എന്ന് പറഞ്ഞതിനകത്ത് ഗ്രാമത്തെ നന്മയുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഉള്ളിൽ നമ്മുടെ ഈ രാഷ്ട്രത്തെ കൂടി പരമമായ വൈഭവ പദത്തിലേക്ക് എത്തിക്കുക യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുക എന്ന ടങ്ങുന്നുണ്ട് ഈ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം സ്വാമിജി എന്നുവെച്ചാൽ സ്വാമി വിവേകാനന്ദൻ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് നടത്തിയ ഒരു പ്രഭാഷണമുണ്ട് ആയിരത്തി തൊള്ളായിരം ഏപ്രിൽ മാസം ഒന്നാം തീയതി കാലിഫോർണിയയിൽ വെച്ച് ആ പ്രസംഗത്തിൽ അദ്ദേഹം ഈ വസ്തുതയെ മറ്റൊരു രൂപത്തിൽ വിശദീകരിക്കുന്നത് കാണാം അദ്ദേഹം പറയുന്നു ഇൻഡിപെൻഡന്റ് കൃഷ്ണ ഇൻഡിപെൻഡൻസ് ഔട്ട് സ്വാതന്ത്ര്യം സ്വതന്ത്ര നിൽക്കുകയാണ് ആ കാര്യത്തിൽ ദ വെരി ഓഫ് ആ ധീരതയിലെ കൃഷ്ണന്റെ ആ തത്വത്തിന്റെ ധീരത ഒരർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള സങ്കല്പം നമ്മളെ ഒരർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നു കാരണം അദ്ദേഹം പറയുകയാണ് വി ഡിപ്പെ അപ്പോൾ എവറി നമുക്ക് വേറെ ആരുടെയെങ്കിലും സഹായം വേണം വരെ അല്ലെങ്കിലുമൊക്കെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് നിലകൊള്ളാൻ കഴിയുകയുള്ളൂ അപ്പോൾ ആരെങ്കിലും നല്ല മൂന്നാല് വാക്കുകൾ പറയുന്നതിലാണ് നമ്മൾ നമ്മുടെ ശക്തി കണ്ടെത്തുന്നത് ആശ്രയിക്കുന്നത് ഒരു പരാശ്രിതത്വത്തിലാണ് നിൽക്കുന്നത് നാം അതുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ യഥാർത്ഥ സ്വാതന്ത്ര്യ സങ്കല്പം കേൾക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാനല്ലെങ്കിൽ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിലുള്ള ആ തത്വം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരുന്നു അപ്പോൾ സർക്കംസ്റ്റാൻഷ്യസ് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോകാൻ ആശ്രയിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് ആത്മാവ് മറ്റൊന്നിനെയും ആശ്രയിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല ഒന്നിനെയും ആശ്രയിക്കുന്നില്ല നോട്ട് ഇവൻ അപ്പോൺ ലൈഫ് ജീവിതത്തെ കുറിച്ച് പോലും ഈ ജീവിതത്തെ പോലും ആശ്രയിക്കുന്നില്ല ദാറ്റ് ഈസ് ദൈറ്റ് ഓഫ് ഫിലോസഫി അതാണ് ദർശനശാസ്ത്രത്തിന്റെ പാരമ്യം അതിന്റെ ഉച്ചമായ അവസ്ഥ ആ ഉയർച്ച ഉന്നത സംഘം അതാണ് അതാണ് സ്വതന്ത്ര അതാണ് ശ്രീകൃഷ്ണന്റെ തത്വം ഒന്നിനെയും ആശ്രയിക്കാതെ തന്നെ താൻ തന്നെ ഉയർത്തുക അതാണ് നേരത്തെ സൂചിപ്പിച്ച നമ്മെ നമ്മൾ തന്നെ ഉയർത്തുക പ്രയത്നത്താൽ ഉയർത്തിയിടുക നാം നമ്മെ എന്ന് പറഞ്ഞതിൻ്റെയും ഉള്ളതാണ് ആ പൊരു ശ്രീകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു സ്വാമി വിവേകാനന്ദൻ ചെയ്തത് ആ നിലയിലേക്കുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണം ഇപ്പൊ നാം സ്വാതന്ത്ര്യ കാലത്തിന്റെ അമൃതകാലത്തിലാണ് എന്ന് പറയാറുണ്ട് ആരാധനായ പ്രധാനമന്ത്രി ആവർത്തിച്ചാർത്തിച്ച് പറയുന്നുണ്ട് എഴുപത്തിയഞ്ചു വർഷം സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യകാലത്തിന്റെ പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോ അതേ പറഞ്ഞു ഇനി വരുന്ന ഇരുപത്തിയഞ്ചു വർഷക്കാലം അമൃതകാലമാണ് ആ അമൃതകാലത്തിലൂടെ ഭാരതത്തെ അതിൻ്റെ വൈഭവത്തിൻ്റെ ഉച്ചാവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കണം എല്ലാവരും ചേർന്ന് രാഷ്ട്രീയം മറന്ന് ജാതി മറന്ന് വർഗം മറന്ന് മതം മറന്ന് ജീവിക്കുന്ന സംസ്ഥാനത്തിന്റെ അതിഥികളെ കുറിച്ച് അമിതാഭിമാനമില്ലാതെ ഈ രാഷ്ട്രത്തെ അതിൻ്റെ ഭരണത്തിലേക്ക് ഉയർത്താൻ നമുക്ക് സാധിക്കണം അതിനുവേണ്ടി പ്രവർത്തിക്കണം അതാണ് ഈ അമൃതകാലത്തിൻ്റെ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് ഭാരതത്തെ മൊത്തത്തിൽ എത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രയത്നിക്കാൻ സാധിക്കുകൂടി വേണം അതെവിടെ നിന്നാണ് ആരംഭിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ച ബാഹ്യാന്ത ശുദ്ധരായി നമുക്ക് മാറാൻ കഴിയണം നമുക്ക് ഉള്ളും പുറവും മറ്റുള്ളവരെല്ലാം നന്നായി കൊല്ലട്ടെ പിന്നെ അതിലൂടെ നമുക്ക് അങ്ങ് മുന്നോട്ട് പോകാമെന്ന് കരുതരുത് ആരംഭിക്കണം നമ്മിൽ നിന്ന് ഒരു സംസ്കരണം നമ്മുടെ ഉള്ളിലും പുറത്തും നടക്കണം ബാഹ്യാന്ത ശുദ്ധർ ആയിത്തീരുക എന്നിട്ടോ പ്രയത്നത്താൽ ഉയർത്തിയിടുക നാം നമ്മെ നാം നമ്മുടെ പ്രയത്നത്തോടെ നമ്മളെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക ആ സംസ്കാരം നമ്മുടെ കുടുംബത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി നിശ്ചയിക്കുക ഹൈന്ദവ സംസ്കൃതിയുടെ സനാതന സംസ്കൃതിയുടെ ഒരർത്ഥത്തിലുള്ള ഒരു പരിശീലന കളരിയായി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ മാറ്റുക അങ്ങനെയുള്ള കുടുംബങ്ങൾ നിറഞ്ഞൊരു അമ്പാടിയായി ഓരോ ഗ്രാമത്തെയും മാറ്റുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും നന്മയും അടിസ്ഥാനമാക്കി ഈ രാഷ്ട്രവും അതിൻ്റെ ഐശ്വര്യത്തിലേക്ക് മുന്നേറും അത്തരമൊരു വലിയ ലക്ഷ്യത്തിലേക്ക് ഭാരതീയരെ മുഴുവൻ നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം അതിനും മാതൃകകൾ സൃഷ്ടിക്കാൻ അതിനാവശ്യമായ ഗോകുല ഗ്രാമങ്ങളായി ഓരോ ഗ്രാമത്തെയും മാറ്റാൻ കേരളത്തിലാണ് ബാലഗോകുലം പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് കേരളത്തിലെ ഓരോ ഗ്രാമത്തെയും യഥാർത്ഥ ഗോകുല ഗ്രാമങ്ങളായി അമ്പാടി ഗ്രാമങ്ങളാക്കി നമുക്ക് മാറ്റാൻ സാധിക്കണം അത് ബാല്യത്തിന് തണലേതു അമ്പാടിയുടെ ഒരു മഹത്വം ഞാൻ നേരത്തെ പറഞ്ഞു സ്നേഹത്തിന്റെ അൻപന്റെ അതേപോലെ ധർമ്മബോധത്തിന്റെയും ഇടമായിരുന്നു ആ ധർമ്മബോധത്തിന്റെ ഇടം ഗ്രാമം എന്ന് പറയുമ്പോൾ അവിടുത്തെ ആ ഗ്രാമത്തിൽ കുഞ്ഞുങ്ങൾ എല്ലാവരുടേതുമാണ് ഏത് കുടുംബത്തിലും കടന്നിയല്ലാവുന്ന കുഞ്ഞുങ്ങൾ അവിടെ ഒരു വിഷവും തീണ്ടാതെ അവർ വളർന്നു വന്നു അവിടേക്ക് വിഷം കലർത്താൻ വേണ്ടി അവിടേക്ക് കൊടുങ്കാറ്റായി കടന്നുവെന്ന് അവിടെ വലിയ കടന്നു കടന്നുവെന്ന് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ ഒക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇല്ലാതെയാക്കി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗോപപാലന്മാർ ഇല്ലാതെയാക്കി ഈ കാലഘട്ടവും അത്തരമൊരു ശ്രീകൃഷ്ണ കർമ്മം കൃഷ്ണൻ്റെ ധർമ്മത്തിന് അധിഷ്ഠിതമായ അതിലധിഷ്ഠിതമായ കർമ്മം ആവശ്യപ്പെടുകയാണ് അതിന് നേതൃത്വം നൽകാൻ ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ കേരളത്തെ മാറ്റി തീർക്കാൻ സാധിക്കണം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് കൂടുതൽ വിശദീകരണങ്ങൾ നൽകേണ്ടതില്ല എന്ന് സ്വയം തിരിച്ചറിയുകയാണ് സമയം വളരെ വൈകേയും ചെയ്തിരിക്കുന്നു ഈ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രാമത്തെ യഥാർത്ഥത്തിലുള്ള അമ്പാടിയാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ അവരുടെ സ്നേഹവും ധർമ്മവും കളിയാകട്ടെ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തെ സഫലമാക്കാനുള്ള യഥാർത്ഥത്തിലുള്ള ഗുരുകൂലങ്ങളാക്കി ഓരോ ഗോകുല ഗ്രാമവും മാറ്റാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു വന്ദേ മാതര